ഹായ് ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചിരട്ടയില്ലാതെ ചിരട്ട biriyani എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. വെജിറ്റേറിയനാണ്, സോയാബീൻ്റെ ഒരു ചിരട്ട biriyani ഉണ്ടാക്കുവാണ്. നമ്മൾ കുട്ടികളൊക്കെ യൂട്യൂബിൽ കണ്ടിട്ട് നമുക്കത് വേണം ഇത് വേണം എന്നെല്ലാം പറയാറില്ലേ, അതേപോലെ നമ്മൾ അവരെ കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ടൊരു വിഭവം ഉണ്ടാക്കുകയാണ്. സാധാരണ ഉള്ളി വാട്ടുന്ന പോലെ നമ്മൾ ഉള്ളിയൊക്കെ വാട്ടുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചി ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക്. ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം വാടി വരട്ടെ. ഒരു ബ്രൗൺ കളറായതിന് ശേഷം നമുക്ക് നോക്കാം. ഉപ്പിട്ടതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു ബ്രൗൺ കളറായതിന് ശേഷം നമുക്ക് തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം. തക്കാളിക്കൊക്കെ ഇപ്പം എന്താ വില? ഒരു തക്കാളി ഇടാൻ വിചാരിച്ചുള്ളൂ, പക്ഷേ ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് ജസ്റ്റ് ഒന്ന് വാടട്ടെ, ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. ഇനി അതിലേക്ക് വേണ്ട മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, biriyani മസാല എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഒക്കെ ആവശ്യത്തിന് മതി, നമുക്ക് എത്രയാണോ വേണ്ടത് വെച്ചാൽ. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് biriyani മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ എല്ലാ മസാലകളും ഒന്ന് ജസ്റ്റ് ഒന്ന് വാടട്ടെ. ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അടുത്ത നമുക്ക് ഇതിലേക്കുള്ള സോയാബീൻ ഒന്ന് വേഗം റെഡിയാക്കി എടുക്കാം. അതൊന്ന് തിളപ്പി തിളപ്പിച്ചിട്ട് അതിനെ പതയൊക്കെ ഒന്ന് പോക്കിയിട്ട് സോഫ്റ്റാക്കി എടുക്കണം. അങ്ങനെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പതയതിന് ശേഷം ഞാൻ ഓഫാക്കി, അതവിടെ കിടക്കട്ടെ. നമുക്ക് അടുത്ത് നോക്കാം. അടുത്ത് നമ്മൾ റൈസ് എടുത്തിട്ടുണ്ട്. ബസുമതി റൈസാണ് എടുത്തത്. ഞാൻ സാധാരണ കുക്കറിലാണ് വെച്ചത് കേട്ടോ. അപ്പം കുക്കറിലേക്ക് ആദ്യം നമ്മൾ നെയ്യ് വാരുന്നുണ്ട്. അതിലേക്ക് വേണ്ട കറാമ്പട്ട, പൂവ്, ഏലക്കായ എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായ ശേഷം നമുക്ക് വെള്ളം ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി നോക്കാം. കുറച്ച് നാരങ്ങ നീര് ഉറ്റിക്കുന്നുണ്ട്. നമ്മൾ റൈസ് ഒന്ന് റെഡിയാവാൻ നല്ലപോലെ എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മളേതാ സിംല മിർച്ചി സാധനമാണ്. ഇത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാനുണ്ട്. പിന്നെ സോയാബീൻ പൊരിച്ചെടുക്കാനുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അതാ തിളച്ച് വരുന്നുണ്ട്. ഇനി അടുത്ത് നമുക്ക് അതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കറിൽ ഒരു വിസിൽ വരുന്നതിൻ്റെ മുന്നേ ഓഫാക്കണം. അപ്പം നമുക്ക് നോക്കാം. ഇതൊക്കെ ഞാനത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി സോയാബീൻ പൊരിക്കണം. സോയാബീൻ കുറച്ച് ഉപ്പും മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ടിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പം വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ ചെയ്യുന്നത്. വെളിച്ചെണ്ണയിൽ ആദ്യം നമുക്ക് ഉള്ളി ഇങ്ങോട്ട് വാട്ടിയെടുക്കാം. ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം വാട്ടിയിട്ട് നമുക്കൊരു സൈഡിലേക്ക് എടുത്ത് വെക്കാം.
ആ ഉള്ളി നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. അത് ആ ബ്രൗൺ കളറായതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാം. അടുത്ത സിംല മിർച്ചി അതേ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ശരിക്കും നെയ്യ് ഒഴിച്ചാൽ നല്ല രസം കിട്ടും കേട്ടോ. ഞാൻ അത് നമുക്കിതാ ചോറ് റെഡി ആയിട്ടുണ്ട്. കുക്കറിൽ വെച്ച് അലിഞ്ഞു പോകുന്നൊക്കെ പറയാറുണ്ട്, പക്ഷേ എൻ്റെ ഇതുവരെ അലിഞ്ഞിട്ടൊന്നുമില്ല. നല്ല നല്ല റൈസായിട്ട് കിട്ടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം നിങ്ങൾ. അടുത്തത് നമുക്കതാ എല്ലാം സോയാബീൻ ഒന്ന് പൊരിച്ചെടുക്കാം. അതോടെ കഴിഞ്ഞാൽ നമ്മളെ വിഭവം അതാ റെഡിയാവും. ഏകദേശം സോയാബീൻ ഇതാ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ തയ്യാറാക്കിയ ആ സാലഡ് ഇതിലേക്ക്, സാലഡല്ല സാൽന ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇതാ കുറച്ച് വെള്ളമൊക്കെ പാർന്ന് ഒന്ന് കുട്ടപ്പനാക്കി എടുത്ത് അതിനെ ഒന്ന് മൂടി വെക്കാം. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. അല്ലാ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അതാ നമ്മുടെ biriyani റെഡി ആയിട്ടുണ്ട്. എല്ലാ എല്ലാ സാധനങ്ങളും അതിലേക്കിട്ട് ഞാൻ ഒന്ന് കുഴച്ചെടുത്ത് നെയ്യൊക്കെ ഒഴിച്ച് അതിനൊന്ന് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. മേലെ കുറച്ച് കളറിന് ഇതാ ചിരട്ട കിട്ടിയില്ല, ചിരട്ട പോലത്തെ ഒരു പാത്രമാണ് ഞാൻ എടുത്തത്. അതിനകത്തേക്ക് അടിയിൽ ഞാൻ കുറച്ച് സാലഡ് ഇട്ടിട്ടുണ്ട്. ഇനി ചോറ് അതിനെ മേലെ വെച്ചൊന്ന് അമർത്തി കൊടുക്കാം. ആ നല്ലപോലെ ഒന്ന് അമർത്തിയതിന് ശേഷം
പ്ലേറ്റിന് നല്ലൊരു ഡെക്കറേഷനൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഡെക്കറേഷൻ കണ്ട് തിന്നാനൊരു സു ഒരു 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 എന്താ പറയുക, ഒരു സുഖമായിരിക്കുമല്ലോ. അപ്പോൾ തൈര് റെഡി, അടിപൊളി തൈരാണ്. ഇനി ഇതാ കണ്ണിമാങ്ങ അച്ചാർ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഗൈസ്. നല്ല അടിപൊളി, ആഹാ നല്ല അടിപൊളി അച്ചാറാട്ടോ. ആ അതാ നമ്മളതാ പരീക്ഷണം വിജയകരമായി നടക്കാൻ പോകുന്നു. ആ ഒന്ന് കമത്തിയുണ്ട്. അപ്പോൾ രണ്ട് തട്ടൊക്കെ കൊടുക്കുക. ഒന്ന് എടുത്തു നോക്കാം. ആ ഗൈസ്, പൊട്ടാണ്ട് കിട്ടിയിട്ടുണ്ട്. ആ അടിപൊളിയാണ്, ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് വേറെ ലെവലാണ്. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളെ മക്കളെല്ലാം ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു biriyani കിട്ടുന്നതിനേക്കാളും നല്ല ആ കോപ്പനുള്ളിലിട്ടിട്ട് അതൊന്ന് റെഡിയാക്കി ചിരട്ട biriyani ഇതാ മക്കളെ എന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരത് അടിപൊളിയായി കഴിച്ചോളും. അപ്പോൾ അത് ആരോണാണ് ടേസ്റ്റ് ചെയ്യാൻ നോക്കണത്. അവനാണ് ഈ ചിരട്ട ബിരിയാണീൻ്റെ ആശയം എന്നോട് മുന്നിൽ മുന്നോട്ട് വെച്ച ആൾ. ആ കഴിക്കുന്നുണ്ട്, അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട്. സൂപ്പർ ഗൈസ്, മണം ദാ ഇങ്ങനെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളിയാണ് ഗൈസ്, ടേസ്റ്റ് സൂപ്പറാണ്. സോയാബീൻ ആയതുകൊണ്ട് നല്ല ചിക്കൻ്റെ ചിക്കൻ കിട്ടാത്ത സ്ഥലങ്ങളിലൊക്കെ സോയാബീൻ കൊണ്ടും വെക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.